ഗർഭപാത്രത്തിന്റെ ബലം കുറവ് എന്ന് പറയുന്നത് തുടരെ തുടരെയുള്ള അബോർഷൻസ് അല്ലെങ്കിൽ ബാഡ് ഒബ്സ്റ്റട്രിക് ഹിസ്റ്ററി എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ ഒരു അവസ്ഥാവിശേഷത്തിന് കാരണമാകുന്ന ഒരു പ്രതിഭാസമാണ് ഗർഭപാത്രത്തിന്റെ ബലം കുറവ്. ഇതെന്ന് പറയുന്നത് ജന്മനാലേ ഉള്ള ഒരു പ്രശ്നമാണ്. അതായത് നിങ്ങളുടെ യൂട്രസിന്റെ വായുഭാഗം അല്ലെങ്കിൽ സെർവിക്സ് വീക്കാണ്. അതിന് ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ഭാരം താങ്ങാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് തന്നെ ഗർഭം മുമ്പോട്ട് പോകും തോറും അത് ഓപ്പൺ ആയി വരുന്നു. അവസാനം നിങ്ങൾ മാസം തികയാതെ പ്രസവിക്കുന്നു അല്ലെങ്കിൽ അബോർഷനിൽ എത്തുന്നു. ചിലരാണെങ്കിൽ ഒരു 13 ആഴ്ച അല്ലെങ്കിൽ 14 ആഴ്ചയായപ്പോൾ അബോർഷനായി പോകുന്നു. ചിലർ 5 മാസം കഴിഞ്ഞു പോകുന്നു. ഇനിയും ചിലർ 6-7 മാസം വരെയൊക്കെ കൊണ്ടുപോയിട്ട് അത് പ്രീ ടൈം ഡെലിവറി ആയി തീരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള രോഗികളിൽ രണ്ടും മൂന്നും തവണയൊക്കെ അബോർഷൻ നടന്നതിന് ശേഷമാണ് ഇത് സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് പറയുന്ന ഗർഭപാത്രത്തിന്റെ കൺജനിറ്റൽ വീക്ക്നെസ് കൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടവരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന അബോർഷൻ ഇതുമൂലമാണെങ്കിൽ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനിയും ചിലരാകട്ടെ കുട്ടി കിടക്കുന്ന ആ ഒരു സഞ്ചി അല്ലെങ്കിൽ സാക്ക് യൂട്രസിന്റെ അടിയിലേക്ക് ഇറങ്ങി വന്നിട്ട് വെള്ളം പോയിട്ടൊക്കെ വരുന്ന കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ ഇതിനാണ് സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് പറയുന്നത്.